നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മമ്മൂട്ടിയും മോഹൻലാലും സംഭാവന നൽകിയെന്ന വാർത്ത മിക്കവാറും സുരേഷ് ഗോപിയുടെ ഹൃദയം തകർക്കുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും. മമ്മൂട്ടി 20 ലക്ഷം രൂപ സംഭാവന ചെയ്തുകൊണ്ട് പറഞ്ഞത് ഇനിയും എത്ര രൂപ വേണമെങ്കിലും തരാൻ തയ്യാറാണെന്നാണ്. ഇന്നിതാ 25 ലക്ഷം രൂപ മോഹൻലാലും കൊടുത്തിരിക്കുന്നു. സുരേഷ് ഗോപി ആകട്ടെ ഒരു 5 പൈസ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കെന്നല്ല, ആ വയനാടിന് വേണ്ടി പോലും സംഭാവന ചെയ്തിട്ടില്ല എന്ന വസ്തുത നമ്മുടെ മുമ്പിൽ ഇതാ ഇങ്ങനെ നിൽക്കുകയാണ്. സുരേഷ് ഗോപി അടപടലം പെട്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലോകസഭയിലും രാജ്യസഭയിലും ഇവിടുന്ന് ജയിച്ചു പോയ UDFന്റെയും LDFന്റെയും MP-മാർ ശബ്ദമുയർത്തുമ്പോഴും കേരളത്തിന് വേണ്ടി, വയനാടിന് വേണ്ടി ഒരക്ഷരം മിണ്ടാതെ നിശബ്ദത പാലിച്ചിരിക്കുന്ന ഒരേ ഒരു MP അത് സുരേഷ് ഗോപിയാണ്. നമ്മുടെ കേരളത്തിന് തന്നെ അപമാനം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ ഒരു ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ഗവർണർ പോലും, നമുക്കറിയാം ഗവർണർ ഒരു ഘട്ടത്തിൽ പോലും കേരളത്തെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കാത്തൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം പോലും പറയുന്നു ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന്. എന്നാൽ സുരേഷ് ഗോപിയോട് ഇത് ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി കിടന്നിട്ട് അങ്ങ് തിരിഞ്ഞു മറയുകയാണ്. അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന മട്ടിലാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് പ്രതികരിക്കുന്നത്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നു. അദ്ദേഹം എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. വയനാടിൽ നാടിനെ നടുക്കിയ ദുരന്തം സംഭവിക്കുന്ന 27-ാം തീയതിയാണ്. സുരേഷ് ഗോപി 27-ാം തീയതിയോ 28-ാം തീയതിയോ 29-ാം തീയതിയോ 30-ാം തീയതിയോ ഒന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് പ്രതികരിക്കാനോ ഫേസ്ബുക്കിൽ ആളുകളെ കാണിക്കാനെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടോ ഒന്നും നമ്മൾ കണ്ടില്ല. 31-ാം തീയതി പല കോണുകളിൽ നിന്നും പ്രതിഷേധം ഉയരുമ്പോഴാണ് സുരേഷ് ഗോപി ഒരു പോസ്റ്റ് ഇടുന്നത്. വയനാടിനൊപ്പമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് വയനാടിനൊപ്പമാണോ? വയനാടിനൊപ്പമല്ലെന്നേ. വയനാടിന് വേണ്ടി എന്താണ് ഈ സുരേഷ് ഗോപി ചെയ്തിട്ടുള്ളത്? ഒന്നും തന്നെ ചെയ്തിട്ടില്ല. സത്യത്തിൽ സുരേഷ് ഗോപിയെ കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുന്ന സുരേന്ദ്രനാണ്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി വലിയൊരു ഇടപെടൽ നടത്തുമെന്നും സുരേഷ് ഗോപി അവിടെ പോയി സന്ദർശിക്കുമെന്നും അത് BJPക്ക് വലിയ ഗുണമായി മാറുമെന്നൊക്കെയാണ് സുരേന്ദ്രൻ വിചാരിച്ചത്. എന്നാൽ എന്താണ് സംഭവിച്ചത്? അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്ന് മാത്രമല്ല, നമുക്കറിയാം ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുമൊക്കെ ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവിടെ ദുരന്തമുഖത്തുണ്ട്. അപ്പോൾ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകളൊക്കെ അവരുടെ, അതായത് യുവമോർച്ചയുടെ ആളുകളൊക്കെ അവിടെ പോയി നടത്തുന്ന ചില പ്രവർത്തനങ്ങളൊക്കെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ യുവമോർച്ചയുടെ ആൾക്കാരും വിചാരിച്ചു, സുരേന്ദ്രനൊക്കെ വിചാരിച്ചു ഇത് സുരേഷ് ഗോപി പോസ്റ്റ് ചെയ്യുമായിരിക്കും എന്നിവർ വിചാരിച്ചു. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരും വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. സുരേഷ് ഗോപി തിരിഞ്ഞു പോലും നോക്കിയില്ല എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരെ അഭിനന്ദിക്കാൻ പോലും കൂട്ടാക്കിയില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സുരേഷ് ഗോപി എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായതിനൊപ്പം തന്നെ BJPക്കാർക്കും ഗംഭീരമായി തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ സുരേഷ് ഗോപി കേരളത്തിന് വേണ്ടി ഒരക്ഷരം മിണ്ടില്ല എന്ന് മാത്രമല്ല, നല്ല കേന്ദ്ര സർക്കാരിൻ്റെ ഗംഭീരമായിട്ടുള്ള അടിമയാണ് എന്നുകൂടി നമുക്ക് പറയാം. ഉറപ്പിച്ച് തന്നെ അത് പറയാൻ പറ്റും. അങ്ങനെയുള്ള ഒരു സംഗതി തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി ഈ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നാണല്ലോ ജയിച്ചു പോയത്. തൃശ്ശൂരിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വെള്ളമൊക്കെ കയറി പലയിടങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പൊക്കെ തുറന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ സുരേഷ് ഗോപിനെ ആരെങ്കിലും കണ്ടിരുന്നോ? കണ്ടു കാണാനൊരു സാധ്യതയുമില്ല. സുരേഷ് ഗോപി അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ലെന്നേ. അവിടെ നമ്മുടെ അഡ്വക്കേറ്റ് സുനിൽകുമാർ അടക്കമുള്ള ആളുകൾ നിരവധി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പോയി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന കാഴ്ചയൊക്കെ കാണാനിടയായി. പലയിടങ്ങളിലും ചെല്ലുമ്പോൾ ആളുകൾ എന്താണ് പറയുന്നതെന്ന് അറിയോ? ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ അവൻ്റെ അഭിനയത്തിലങ്ങ് വിശ്വസിച്ചു പോയി എന്നാണ് പറയുന്നത്. തൃശ്ശൂരുകാരാകെ പേടിച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് വലിയ പ്രതിഷേധം സുരേഷ് ഗോപിക്കെതിരെ ഉയരുകയാണ്. അങ്ങനെ ഉയരാനിടയാക്കിയ സാഹചര്യം എന്താണ്? സുരേഷ് ഗോപി ആ ജാതി അഭിനയമായിരുന്നല്ലോ ഇവിടെ കിടന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. സുരേഷ് ഗോപി എങ്ങനെയാണ് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചത്? സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചത് എങ്ങനെയാണെന്ന് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞുതരാം. അതായത് സുരേഷ് ഗോപിക്ക് ഒരു കാര്യം മനസ്സിലായി, ഞാൻ BJPക്കാരനാണെന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് 5 വോട്ട് കിട്ടില്ല എന്ന് സുരേഷ് ഗോപിക്ക് മനസ്സിലായി. അപ്പോൾ ആദ്യം തന്നെ ആരെന്ത് ചോദിച്ചാലും ഞാൻ രാഷ്ട്രീയക്കാരനല്ല എന്നങ്ങ് പറഞ്ഞു വെക്കുക. രണ്ടാമത്തെ കാര്യം, സുരേഷ് ഗോപി മനസ്സിലാക്കിയൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കേരളത്തിലെ ജനങ്ങളൊക്കെ നന്മയുള്ള മനുഷ്യരാണ്. ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ സ്വന്തം ജീവൻ പോലും നോക്കാതെ, ഇപ്പോൾ കണ്ടില്ലേ ആ നമ്മുടെ വയനാട് ദുരന്തമുഖത്ത്, അതുപോലെ അങ്ങോട്ട് അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരെക്കാൾ വലിയ നന്മമരമാണ് എന്ന് അവർക്ക് തോന്നണം. തോന്നുക മാത്രം പോരാ, അത് മാധ്യമങ്ങളിൽ വാർത്തയാകണം. പിന്നീട് വീടുകളിലെ അമ്മമാർ, അതുപോലെ തന്നെ സ്ത്രീകൾ സുരേഷ് ഗോപിയെ പറ്റി സംസാരിക്കണം. അങ്ങനെ വീട്ടിലെ ഒരു ചർച്ചാ വിഷയമായി മാറണം സുരേഷ് ഗോപി എന്ന് അദ്ദേഹത്തിനൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചില കളികളൊക്കെ സുരേഷ് ഗോപി, ചില അഭിനയങ്ങളൊക്കെ സുരേഷ് ഗോപി നടത്തി. സുരേഷ് ഗോപി എന്താണ് ചെയ്തത്? അതായത് ഈ നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ട മാധ്യമങ്ങൾ ചർച്ചയാക്കിയ എല്ലാ എക്സ്ക്ലൂസീവ് ന്യൂസുകളിലും സുരേഷ് ഗോപി പോയി അങ്ങ് വീണു. എന്നിട്ട് സുരേഷ് ഗോപി ചിലരെ സാമ്പത്തികമായി സഹായിച്ചു, അല്ലാത്തവരെ മറ്റു രീതികളിലൊക്കെ സഹായിച്ചു. അങ്ങനെ സുരേഷ് ഗോപി മാധ്യമങ്ങളിൽ ഒരു നന്മമരം എന്ന ലേബലിൽ അറിയപ്പെട്ടു. മാധ്യമങ്ങളും നല്ല രീതിയിൽ തന്നെ അങ്ങ് ഹൈപ്പ് കൊടുത്തു. അങ്ങനെ വീടുകളിലും സുരേഷ് ഗോപി ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ സ്ട്രക്ചർ തന്നെ മാറും എന്ന് അമ്മമാരും വിശ്വസിച്ചു. പല സ്ത്രീകളും പറഞ്ഞു തുടങ്ങി, മോനെ വോട്ട് ചെയ്യാൻ പോവാണെങ്കിൽ സുരേഷ് ഗോപിക്ക് ചെയ്യണടാ എന്ന രീതിയിലൊക്കെ പല വീടുകളിൽ നിന്നുമൊക്കെ പല അമ്മമാരുമൊക്കെ പറയുന്ന കാഴ്ചകളുമൊക്കെ നമ്മൾ ഇലക്ഷൻ സമയത്ത് കണ്ടു. അവസാനം എന്താണ് സംഭവിക്കുന്നത്? സുരേഷ് ഗോപി MP ആയി, കേന്ദ്ര സഹമന്ത്രിയുമായി. എന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഒരു ഗുണമുണ്ടായില്ല. അന്ന് കണ്ടത് മുഴുവൻ വെറും സിനിമാ മോഡൽ അഭിനയമായിരുന്നുവെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുകയാണ്. തിരിച്ചറിവ് വരാൻ നേരത്ത് പണി വാളിയല്ലോ എന്നോർത്ത് എല്ലാ വോട്ടർമാരും മാനത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അന്നേ പറഞ്ഞതാണ് സുരേഷ് ഗോപി കാണിക്കുന്നത് മുഴുവൻ നാടകമാണ്, അഭിനയമാണെന്ന്. അപ്പോൾ സുരേഷ് ഗോപിയുടെ കപടമുഖം തുറന്നു കാണിച്ച എല്ലാവരെയും കണക്കിന് വിമർശിച്ചു. ഇപ്പൊ എന്തായി? നമ്മുടെ ദുരന്തമുഖങ്ങളിൽ സുരേഷ് ഗോപിയെ കാണാനുണ്ടോ? ഈ അടുത്ത കാലത്ത് സംഭവിച്ച പ്രധാനപ്പെട്ട 3 ദുരന്തങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് സുരേഷ് ഗോപി എന്ത് തരം ഐറ്റമാണെന്ന് മനസ്സിലാകുമല്ലോ. ആമയിഴഞ്ചാൻ തോടിൽ നമ്മുടെ ജോയി മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി അങ്ങോട്ട് കയറിയോ? ഇല്ല. അർജുന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ആ വീട് വരെ ഒന്ന് പോകാൻ സുരേഷ് ഗോപി കൂട്ടാക്കിയോ? ഇല്ലെന്നേ. നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് രാജ്യം മുഴുവൻ കണ്ണുനീരോടെ നോക്കിക്കാണുന്ന ഒരു നാട്, നമ്മുടെ കേരളത്തെ അങ്ങനെയാണ് നോക്കിക്കാണുന്നത്. എന്നിട്ട് പോലും ഇവിടുത്തെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി ഒന്ന് കയറി പോവുക പോലും ചെയ്തിട്ടില്ല.
ഈ സുരേഷ് ഗോപിയാണ് ഇത്രയും നാളും നമ്മളെയൊക്കെ പറ്റിച്ച് നന്മമരായി ചമഞ്ഞ് നടന്നത്. അപ്പോൾ അത് എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഒറ്റയ്ക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ. ആരെ പറ്റിച്ചാണെങ്കിലും MP ആവണം, കേന്ദ്ര സഹമന്ത്രിയാകണം. പണ്ടേ നമ്മൾ പറയാറുള്ളതാണ്, അധികാര കസേരകളോടാണ് സുരേഷ് ഗോപിക്ക് മോഹം, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. സുരേഷ് ഗോപിക്ക് ഇഷ്ടപ്പെടുന്ന ചോദ്യങ്ങളെ ചോദിക്കാവുള്ളൂ, അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് മറുചോദ്യം ആരും ചോദിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ചില സ്വഭാവങ്ങളുള്ള ഒരു സവർണാധിപത്യത്തിൻ്റെ ഒരു മുഖമാണ് സുരേഷ് ഗോപി. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ഐറ്റം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ ഈ ദുരന്തങ്ങളൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപി സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഉപദ്രവിക്കാതിരുന്നാൽ മതി. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ കേന്ദ്രത്തിൻ്റെ വലിയ പാക്കേജുകൾ ആ പാവങ്ങൾക്ക് കിട്ടുന്നൊരവസ്ഥയുണ്ടാകും. അത് മുടക്കരുത് എന്ന് മാത്രമാണ് സുരേഷ് ഗോപിയോട് പറയാനുള്ളത്. പിന്നെ ഇത്തരത്തിലൊരു ദുരന്തം സംഭവിക്കാൻ കാരണമായത് നമ്മുടെ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ കാലാവസ്ഥ മുന്നറിയിപ്പിൻ്റെ ഭാഗമായി അവർ കൊടുത്ത ചില മുന്നറിയിപ്പിൽ പറ്റിയ അപാകതകളും അതിൽ പറ്റിയ ചില അബദ്ധങ്ങളുമാണ് എന്ന് എല്ലാവർക്കും തന്നെ അറിയാം. അത് മറയ്ക്കാൻ വേണ്ടി അമിത്ഷാ രാജ്യസഭയിൽ അന്ന് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചതെന്നൊരു പച്ചക്കള്ളം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. എന്നാൽ അന്നത്തെ ദിവസം റെഡ് അലേർട്ട് അല്ലായിരുന്നു, പച്ചയായിരുന്നു അലേർട്ട് എന്ന സത്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ തെളിവ് സഹിതം എടുത്ത് ഉയർത്തി കാണിച്ചതും നമ്മൾ കണ്ടു. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. നമ്മുടെ സിനിമാ മേഖലയിൽ നിന്ന് മമ്മൂട്ടി മോഹൻലാലും മാത്രമല്ല, അതായത് നിങ്ങളുടെയൊക്കെ ദേ ഈ കാലഘട്ടം കഴിഞ്ഞപ്പോൾ വന്ന കുറേ ഇപ്പോൾ പുതിയ ന്യൂ ജനറേഷൻ പിള്ളേരുണ്ടല്ലോ, അവർ പോലും സംഭാവന നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇവർ തരുന്ന ഒരു തിരിച്ചറിവിൻ്റെ അടിയാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ അടി കൊണ്ടൊന്നും നിങ്ങൾ പഠിക്കുമെന്നുള്ള ഒരു ബോധ്യമില്ല കേട്ടോ. കാരണം നിങ്ങൾ നല്ല മൂത്ത സംഖ്യയാണെന്ന് എല്ലാവർക്കും നന്നായി മനസ്സിലായി. നിങ്ങൾ ഞാൻ രാഷ്ട്രീയക്കാരനല്ല, സംഖ്യയല്ല, BJP അല്ല, ഞാൻ ചാണകമല്ല എന്നൊക്കെ ഇനി പറഞ്ഞ് നടക്കണ്ട. നിങ്ങൾ എന്താണെന്ന് നന്നായി ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ എല്ലാ കാലത്തും ജനങ്ങളെ പറ്റിച്ച് അഭിനയിച്ച് പൊലിപ്പിച്ച് ഇങ്ങനെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് വോട്ടും മേടിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെയൊക്കെ സോപ്പിടാൻ വേണ്ടി ഫേസ്ബുക്കിൽ ഓരോ ആളുകളുടെയൊക്കെ പെരുന്നാൾ ദിനത്തിന് അവർക്കൊക്കെ ഇതേ ഇങ്ങനെ പെരുന്നാൾ ആശംസകൾ നേർന്നിട്ടുണ്ടെങ്കിൽ എക്കാലത്തും പിടിച്ചു നിൽക്കാൻ പറ്റും എന്നൊക്കെയാണ് കരുതിയിരിക്കുന്നതെങ്കിൽ മിസ്റ്റർ സുരേഷ് ഗോപി, ഇത് കേരളമാണ്. ഈ കേരളത്തിൽ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പറ്റിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ അവർ അറിയാതെ പറ്റിക്കപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അതൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചടിച്ച ചരിത്രമേ ഉള്ളൂ. ആ തിരിച്ചടി വളരെ വലുതായിരിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.